അസ്സലാമു അലൈക്കും, ഹായ്, ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട്. അതേപോലെ തന്നെ ഇന്ന് നമുക്ക് ഉച്ച മുതലുള്ളൊരു കുഞ്ഞു വ്ളോഗാണ്. ഇന്ന് വലിയ വ്ളോഗൊന്നുമില്ല, കാരണം വീട്ടിലൊക്കെ എല്ലാവർക്കും പനിയൊക്കെ ആയ കാരണം എനിക്ക് വ്ളോഗ് എടുക്കാൻ തന്നെ ഒരു ഉഷാറുണ്ടായിരുന്നില്ല കേട്ടോ. അത് കാരണം നമ്മൾ ചെറിയൊരു വ്ളോഗ് തട്ടി കൂട്ടിയതാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ഞാൻ എന്താ ചോറ് വയ്ക്കുന്ന ഒന്ന് കാണിക്കുന്നുണ്ട് കുക്കറിൽ. അപ്പോൾ ഇതാ നമ്മൾ അരിയിട്ട് കൊടുത്തിട്ട് ഇതാ ഇത്രയും ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ വിരലിങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒരേ ഒരു വിസിൽ മതി നമുക്കിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പൊന്നിയരി ആയതുകൊണ്ട്, മട്ടരി ആണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു രണ്ടോ മൂന്നോ വിസിലൊക്കെ വേണ്ടി വരും എന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇതാ ഇത് ഏകദേശം ആയിട്ടുണ്ട്, കണ്ടില്ലേ. വിസിൽ അങ്ങനെ അതിൻ്റെ എന്താ പറയുക എയറൊക്കെ പോയ ശേഷം നമ്മൾ ഓപ്പൺ ആക്കുകയാണ്. ഇങ്ങനെ വന്നിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിലോട്ട് വെള്ളം ഒഴിച്ചിട്ടൊന്ന് തിളപ്പിച്ചൂറ്റി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചോറ് റെഡി ആയിട്ട് വരും കേട്ടോ. അപ്പോൾ കുറേ കാലമായിട്ട് എന്നോട് ചോദിക്കുന്നുണ്ട്, ഞാൻ നേരത്തെ ഒരു വ്ളോഗിലും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ജസ്റ്റ് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇനിയും കുറച്ചുകൂടി വെള്ളം നമുക്ക് ആവശ്യം ഉണ്ട്, കണ്ടില്ലേ. അപ്പോൾ കുറച്ചുകൂടി വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കണം. ഈ ഒരു ലെവലിലായിട്ടുണ്ട്. ഇനി ഇച്ചിരി കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് തിളപ്പിച്ച് ഊറ്റിയിട്ട് എടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ നിങ്ങൾ എവിടുന്നാണ് നമ്മുടെ വ്ളോഗ് കാണുന്നത് എന്ന് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു വ്ളോഗിൽ. ഒരുപാട് പേര് ഒരുപാട് സ്ഥലങ്ങൾ പറഞ്ഞു കേട്ടോ. ഞാൻ തന്നെ അന്തം വിടുകയാണ്, ഇത്രയും സ്ഥലങ്ങളിൽ നമ്മുടെ വ്ളോഗ് കാണുന്നുണ്ട്, നമ്മളെ ഫാമിലിയെ കാണുന്നുണ്ട്, നമ്മളെ കാണുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പം ഭയങ്കര ഭയങ്കര സന്തോഷമായിട്ടോ. ഇനിയും കുറേ റിപ്ലൈ കൊടുക്കാനുണ്ട്, കുറേ ഞാൻ റിപ്ലൈ കൊടുത്തു. നമ്മുടെ എഫ് ബിയിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഒരുപാട് പ്ലേസ് ഉണ്ട് കേട്ടോ. ഗുജറാത്ത്, എന്താ പറയുക, ദുബായ്, അങ്ങനെ കുറേ കുറേ ഒരുപാട്, കോട്ടയം, മലപ്പുറം, മണ്ണാർക്കാട്, പാലക്കാട്, അങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്നും നമ്മുടെ വ്ളോഗ് കാണുന്നുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ ലഞ്ച് സ്പെഷ്യൽ ഇതൊക്കെയായിരുന്നു കേട്ടോ, കണ്ടില്ലേ. അപ്പം ഞാൻ ഇതിലൊരു മീൻ കറിയുടെ റെസിപ്പിയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ മീൻ കറിയാണ്, അപ്പോൾ അതും കൂടെ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ നമ്മുടെ ലഞ്ച് ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ, ഫിഷൊന്നും കിട്ടിയില്ല. എന്നാലും ഞാൻ ആ ഫിഷ് കറിയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മുടെ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, കടുകും ഉലുവയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ ചെറിയുള്ളിയും പച്ചമുളകും കറിവേപ്പില. ചെറിയുള്ളി നന്നായിട്ട് ചോപ്പ് ചെയ്തതാണ് കേട്ടോ, അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് വഴറ്റിയിട്ടെടുക്കണം കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ആവശ്യമുള്ള പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ആദ്യം തന്നെ ഇച്ചിരി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ വലിയ ജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, കുരുമുളക് പൊടി, അതുപോലെ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ടോ മൂന്നോ സ്പൂണൊക്കെ നമുക്ക് കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. കാരണം ഈ കറിക്കൊരു തിക്ക് വേണമല്ലോ, ആ തിക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പ്രോസസ്സ് എന്താ പറയുക, കറക്റ്റായിട്ട് ചെയ്യണം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഈ മസാല നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കണം കേട്ടോ. അതിനുശേഷം തക്കാളി ഒന്ന് പേസ്റ്റാക്കിയതാണ്. ഞാൻ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. അതൊന്ന് പേസ്റ്റാക്കിയത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു പീസ് പേസ്റ്റ് ആവാണ്ട് അവിടെ കിടക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ തക്കാളി തക്കാളി അരച്ച മിക്സിയുടെ ജാറിൽ ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ഇത് കഴിയുമ്പോൾ നിങ്ങൾക്ക് കൊടംപുളി ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്കിവിടെ കൊടംപുളി വലിയ ഇഷ്ടമില്ലാത്തതുകൊണ്ട് നമ്മൾ വാളൻപുളി തന്നെ വെള്ളത്തിലിട്ടിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളി പിന്നെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം, അതൊന്നും ഒരു പ്രശ്നമല്ല. അപ്പോൾ എന്തായാലും ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ആക്കിയെടുക്കുന്നുണ്ട്. ഇച്ചിരിയും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തിട്ടെടുക്കണം. അപ്പോഴത്തേക്ക് ഇതിൻ്റെ എണ്ണയൊക്കെ നല്ല പോലെ തെളിഞ്ഞു വന്നിട്ടുണ്ടാവും, കണ്ടില്ലേ? ഈ ഒരു രീതി ആകുമ്പോഴത്തേക്കും നമുക്കിതിലോട്ട് ഏത് ഫിഷും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അയലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. വലിയ അയല ആയതുകൊണ്ട് ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതാ ഓരോ പീസസ് ആയിട്ട് ഇങ്ങനെ ചേർത്ത് ചേർത്ത് കൊടുത്ത് എടുക്കുന്നുണ്ട്. അതേപോലെ റംസാനിൽ നമ്മുടെ ഫുഡ് റെസിപ്പി കാണാൻ വെയിറ്റിംഗ് ആണെന്നൊക്കെ പറഞ്ഞു. പിന്നെ നനച്ചുകുളി വീഡിയോ ഇടുന്നില്ലേ? നനച്ചുകുളി നമ്മൾ ചെയ്യാൻ പോണേ ഉള്ളൂ. നമ്മൾ എന്തായാലും ചെയ്യുന്നതായിരിക്കും കേട്ടോ ആ വീഡിയോ. കഴിഞ്ഞ പെരുന്നാൾ അല്ല ആ ഈ നനച്ചുകുളി ടൈമിലാണ് നമ്മുടെ ചാനൽ കുറേശ്ശെ റീച്ച് ആവാൻ തുടങ്ങിയത് കേട്ടോ. ഒരു വർഷം കൊണ്ട് നമുക്കിതാ വൺ ലാക്ക് അടിക്കാൻ പോവുകയാണ്. ഇനിയും കുറച്ചും കൂടി ടൈം എടുക്കും. എന്തായാലും നോമ്പൊക്കെ കഴിയുമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. പറയാൻ പറ്റില്ല, പെട്ടെന്നൊരു റീച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അങ്ങ് ആയി കിട്ടുമല്ലോ. അപ്പോൾ ഉപ്പ പള്ളിയിൽ പോയിട്ട് വന്നതാണ് കേട്ടോ, കണ്ടില്ലേ? വെള്ളിയാഴ്ചയായിരുന്നു. അപ്പോൾ പള്ളിയിലൊക്കെ പോയിട്ട് വന്നതാണ്. ഇനിയിപ്പോൾ എന്താണ്, ലഞ്ചെല്ലാം ഞാനിതാ കൊണ്ടുവന്ന് വയ്ക്കുന്നുണ്ട്. ഇന്ന് വലിയ വ്ളോഗൊന്നുമല്ല കേട്ടോ. പിന്നെ നമ്മുടെ ഇതിലൊരു ഇത് കണ്ട് ഞാൻ ബടാ ലടുക്കാ കാ ഹാത്ത് ടൂട്ട് ഗയാത്ത ചോട്ടാ ലടുക്കാ കോ തു അപ്ന ഹാത്തോംസ്. അയ്യോ എന്താണ് എനിക്ക് തോന്നുന്നു ചീത്തക്കുട്ടി. അത് ഞാൻ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ചെയ്തപ്പോൾ എന്താണെന്നറിയോ ഇവിടെ വന്നത്? ചീത്തക്കുട്ടിയുടെ കൈ ചെറുക്കൻ്റെ കൈ തകർത്തു. എന്താണ് ഉദ്ദേശിച്ചത്? എനിക്ക് തോന്നുന്നു വാരിക്കൊടുത്തതിന് എന്തെങ്കിലും പറയുകയാണോ എന്ന് എനിക്കറിയില്ല. എന്താണ് ഉദ്ദേശിക്കണമെന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ചെയ്തപ്പം എനിക്ക് വന്നത് ഇതാണ് കേട്ടോ. ഞാനിങ്ങനെ കുറേ അന്തം വിട്ടു, അതെന്താണെന്നുള്ളത് അറിയാനായിട്ട് കേട്ടോ. അതേപോലെ ജിനിയുടെ ഉപ്പയും ഉമ്മയും ഇത്ര ദിവസം കാണാതിരിക്കുമ്പോൾ സങ്കടം വരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ ഡെയിലി വിളിക്കാറുണ്ട്. സങ്കടം ഉണ്ട്, നമ്മുടെ മൈൻഡിലുണ്ട്. ഉമ്മാനെയും ഉപ്പാനെയൊക്കെ നമുക്ക് വീക്ക്ലി വൺസ് കാണാൻ പറ്റുകയാണെങ്കിൽ അത് അത്രയും സന്തോഷമല്ലേ. ഡെയിലി കാണാൻ പറ്റുകയാണെങ്കിൽ അത്രയും സന്തോഷം. പക്ഷേ നമുക്കത് അതിനുള്ള ഓപ്ഷനൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഇക്ക ജോബ് അങ്ങനെ ഞാൻ ബസ്സിലൊന്നും പോയി അങ്ങനെ മെനക്കെട്ടിട്ടില്ല. അതുകൊണ്ടൊക്കെ ആയിരിക്കും മേ ബി നമുക്ക് അതങ്ങനെ അങ്ങ് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ മൂത്ത കുട്ടിയുടെ എക്സാം തുടങ്ങിയോ? സി ബി എസ് ഇ അല്ല, അവൻ സ്റ്റേറ്റ് ആണ്. അവനക്ക് മാർച്ച് നാല് മുതൽ തുടങ്ങും. അവനക്ക് ഫ്രൈഡേയോടുകൂടി അവൻ്റെ എല്ലാ എന്താ പറയുക, നമ്മുടെ മോഡൽ ക്വസ്റ്റ്യൻ മോഡൽ എക്സാമൊക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണ്. ഇനി ടീച്ചറിൻ്റെ വീട്ടിൽ പോയി പഠിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്, എനിക്കറിയില്ല ഇനി. അങ്ങനെ നമ്മുടെ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞ് റിഹാൻ പഠിക്കുന്ന അവിടെ പോയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് കൊണ്ടുപോയ ബ്രെഡ് റെസ് ബ്രെഡ് റെസിപ്പിനെ കുറിച്ച് അവൻ എന്നോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫ്രണ്ട്സിനൊക്കെ നല്ല ഇഷ്ടമായി. ജിനിമ ഇത് ആദ്യമായിട്ട് ഉണ്ടാക്കി തരികയാണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞു ആദ്യമായിട്ടൊന്നുമല്ല, ഞാൻ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ചിക്കനും എഗ്ഗൊക്കെ ഇട്ട ഇട്ടിട്ടുണ്ടാക്കി കൊടുത്തിട്ടുണ്ട് ഒരു പ്രാവശ്യം. അപ്പോൾ പിന്നെ അവനക്ക് വിശക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് വെച്ച ചോറ് ബാക്കിയുണ്ടായിരുന്നു, പിന്നെ എഗ്ഗ് പുഴുങ്ങിയതും പൊട്ടറ്റോ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ടീച്ചർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഇത്ര പൊട്ടറ്റോ കഴിക്കേണ്ട, അസിഡിറ്റിയാണ്, എക്സാം ടൈമിൽ ഫുഡ് കറക്റ്റായിട്ട് ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് ഇനിയിപ്പോൾ ഇങ്ങനെ അഡ്ജസ്റ്റായി പോട്ടെ അല്ലേ. പിന്നെന്താണ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് ഇത്രയൊക്കെ തന്നെയുള്ളൂ. നമ്മുടെ എഫ് ബിയിലുള്ള കമൻറ്റൊക്കെ എനിക്ക് വായിക്കണം കേട്ടോ. ഈ വ്ളോഗിൽ കൊള്ളില്ല, അതുകൊണ്ടാണ് അയൻകുട്ടി അവിടെ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്, കണ്ടില്ലേ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് ഇത്രയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതുവരേക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ F B page, YouTube channel, Insta പേജൊക്കെ maximum support ചെയ്യുക. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ ഇനിയും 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 നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോസിലെ ഇടയിൽ ഞാൻ അതായത് റെസിപ്പി വീഡിയോസും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. കാണാൻ താല്പര്യമുള്ളവർ കാണുക. അതായത് വ്ളോഗ് രണ്ട് മണിക്ക്, അതിന് മുമ്പോ ശേഷമൊക്കെ ആയിട്ട് റെസിപ്പി വീഡിയോസൊക്കെ വരുന്നതായിരിക്കും. ഷോർട്ട് വീഡിയോസും കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ.